Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും A Z B Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എല്ലാവർക്കും പ്രധാനമായിട്ടും വരുന്ന സംശയമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് എക്സാമുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് എക്സാമുകൾക്ക് നമ്മൾ അപ്ലൈ ചെയ്തു. സെവന്ത് ലെവലാണെങ്കിലും പ്ലസ് ടു ലെവലാണെങ്കിലും ഫോഴ്സ് എക്സാംസ് ആണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും എല്ലാം ഒരുപാട് എക്സാമുകൾ നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ എക്സാമുകൾക്കും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും വരുന്നൊരു അത്യാവശ്യം എന്ന് പറയുന്നത്, എല്ലാവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് എത്രയും വേഗം ജോലി ലഭിക്കുക എന്നുള്ളതാണ് അല്ലേ? വലിയ ലാഗൊന്നും ഇല്ലാതെ, ലിസ്റ്റിൽ ഇനി കാത്തു നിൽക്കാതെ, വേക്കൻസീസ് നോക്കാതെ എളുപ്പത്തിൽ നമുക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്നാൽ പെട്ടെന്ന് നമുക്ക് നിയമനം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന എക്സാമുകൾ ഏതൊക്കെയാന്നുള്ളതാണ് പലർക്കും വരുന്ന ഒരു സംശയം അല്ലേ? അപ്പൊ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന എക്സാമുകൾ നിങ്ങൾക്ക് ഏറ്റവും അധികം ജോലി സാധ്യത ഉള്ളത്, അല്ലെങ്കിൽ ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാക്സിമം നേരത്തെ ലിസ്റ്റ് വരാൻ സാധ്യതയുള്ളൂ, വന്നാൽ എളുപ്പത്തിൽ ജോലി കിട്ടാൻ സാധ്യതയായിട്ടുള്ള എക്സാമുകളാണ് അല്ലേ? അപ്പൊ അതിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ബാച്ചുകൾ നമ്മൾ പഠിക്കും, നമ്മുടെ V F A, Bevco L D, company board L G S. അപ്പൊ ഈ മൂന്ന് എക്സാംസ് നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ഒറ്റ പ്രിപ്പറേഷനിലൂടെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന മൂന്ന് എക്സാമുകളാണ് അല്ലെ? സെപ്പറേറ്റ് പ്രിപ്പറേഷന്റെ ആവശ്യമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ പോകുന്ന company board L G S, അതിനുശേഷം വരുന്ന V F A, Bevco L D C ബാച്ചസിന് വേണ്ടിയുള്ള ഒരു ത്രീ ഇൻ വൺ ബാച്ച് നമ്മൾ A Z B Academy start ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ കൂടുതൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് അവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഓരോ ലെവലിൽ നടക്കുന്ന പ്രധാനപ്പെട്ട എക്സാമുകൾ. അപ്പോൾ ഡിഗ്രി ലെവൽ ജോലികളാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ആണ് വരാൻ പോകുന്നത് അല്ലേ? കാരണം ഡിഗ്രി ലെവലിൽ പ്രധാനപ്പെട്ട ഒരുപാട് എക്സാമുകൾ ഈ വർഷം നടക്കുന്നുണ്ട്. Company board assistant, sub inspector, അങ്ങനെ ഒരുപാട് ജോലികളിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു. അപ്പൊ കോമൺ ആയിട്ട് നിങ്ങൾക്ക് എന്ത് കാണും? ഒരു ഡിഗ്രി പ്രിലിംസ് കാണും അല്ലേ? ഇത്രയും എക്സാമുകൾക്ക് വേണ്ടി കോമൺ ആയിട്ട് നിങ്ങൾക്കൊരു ഡിഗ്രി ലെവൽ പ്രിലിംസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും എക്സാമിലാണ് ഈ വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന് വേണ്ടി നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ഡിഗ്രി ലെവൽ എക്സാംസ് വരുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും പലതും ഇതിലെ എല്ലാ പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്ത് കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ളതാണെന്ന് ചോദിച്ചാൽ, ആദ്യമേ ഞാൻ പറയുന്നു പ്രിപ്പറേഷൻ നിങ്ങൾ സെപ്പറേറ്റ് പ്രിപ്പറേഷന്റെ ആവശ്യമില്ല. ഡിഗ്രി ലെവൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും മെയിൻസിന്റെ സിലബസ് തമ്മിൽ എന്താണ്, അത് സെയിം ആണ്. പക്ഷേ സബ് ഇൻസ്പെക്ടർ ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടി എന്താണ്, വൈഡ് ആണ് അല്ലേ? കുറെ കൂടെ വൈഡായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾ വരികയാണ്. എസ്പെഷ്യലി കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സബ് ഇൻസ്പെക്ടറിന്റെ കുറെ കൂടെ വൈഡാണ്. അപ്പോൾ നിങ്ങൾ കമ്പയർ ടു നോക്കുമ്പോൾ നിങ്ങൾ ആ സിലബസിന്റെ ഒരു ഈസിനെസ് നോക്കുമ്പോൾ സിലബസും അതുപോലെ നിങ്ങൾക്ക് ഈ പഠിച്ചാൽ എളുപ്പത്തിൽ ജോലി കിട്ടാൻ, അതായത് നിയമനങ്ങൾ കൂടുതൽ നടക്കുന്നതും കൂടുതൽ വേക്കൻസീസ് വരുന്നതും ലിസ്റ്റിൽ വന്നാൽ കൂടുതൽ കാലതാമസം ഇല്ലാതെ നിയമനം നടക്കുന്നതും ഒക്കെ ഒരു പോസ്റ്റ് എന്ന് പറയുന്ന ഈ കൂടുതൽ നിങ്ങൾ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്. ഡിഗ്രി ലെവലിൽ ബാക്കിയിൽ കിടക്കുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും എല്ലാ പോസ്റ്റുകളും കൂടെ കമ്പൈൻ ചെയ്ത് നോക്കിയാൽ പോലും അതിൽ കൂടുതൽ നിയമനങ്ങൾ നിങ്ങൾക്ക് എവിടെ നടക്കും? കമ്പനി ബോർഡ് അസിസ്റ്റന്റ് കേസിൽ നടക്കും. സോ ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ പ്രിപ്പറേഷൻസ് മാറ്റിവെക്കാൻ പാടില്ലാത്ത ഒരു എക്സാമാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലേ? പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിൽ വരുമ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എല്ലാവരും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്ന ഒരു എക്സാമാണ്.
കാരണം മറ്റൊന്നുമല്ല, ജോബ് പ്രൊഫൈൽ നോക്കിയാൽ നമ്മുടെ kerala P S C നടത്തുന്ന എക്സാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകളിൽ ഒന്നാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേര് അതിലേക്ക് നോക്കാറുണ്ട്. ഒരു decent level of note appointment നിയമനങ്ങളും എല്ലാം നടക്കുന്ന ഒരു എക്സാം തന്നെയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലേ. പക്ഷേ പെട്ടെന്നൊരു ജോലി അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്ന് എളുപ്പത്തിൽ നിയമനം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ company board assistant degree level എക്സാംസിൽ ഒരു പ്രത്യേക സ്ഥാനം എന്നുള്ള ഒരു എക്സാം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതാണ് ഡിഗ്രി ലെവൽ എക്സാംസിന്റെ കേസിൽ നമുക്ക് പറയാനായിട്ട് പറ്റുക. ആൻഡ് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നമുക്ക് വരുമ്പോൾ നമുക്കറിയാം ഫോഴ്സ് ജോബുകൾ അറിയാവുന്ന പോലെ തന്നെ ട്വൽത്ത് ലെവൽ ഫോഴ്സ് ജോബുകൾ വരും അല്ലെ. ട്വൽത്ത് ലെവൽ എക്സാംസ് അല്ലെങ്കിൽ നമ്മുടെ ഫോഴ്സ് ജോലികൾ വരാറുണ്ട്. അപ്പൊ ഈ ഫോഴ്സ് ജോബുകളുടെ കേസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ C P O W C B ഏത് ഫോഴ്സ് ജോബുകളെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലും വർഷം തോറും ഇയർലി നോട്ടിഫിക്കേഷൻസ് വരുന്നതുകൊണ്ട് എക്സാം റെഗുലർ ആയിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു മാസ് നമ്പർ ഓഫ് അപ്പോയിന്റ്മെന്റ്സ് ഒന്നും ഏതിന്റെ കേസിൽ നടക്കില്ല, ഈ പോസ്റ്റുകളുടെ കേസിൽ നടക്കാറില്ല എന്നുള്ളത് ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ. എങ്കിൽ പോലും ഇതിന്റെ സിലബസും നിയമന സാധ്യതയെല്ലാം ഏറെക്കുറെ ഒരുപോലെ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കാര്യമായിട്ട് നടക്കുക. ഒരു ഡീസന്റ് നമ്പർ ഓഫ് നിയമനങ്ങൾ എന്ത് ചെയ്യും, അപ്പോയിന്റ്മെന്റ് എല്ലാ വർഷങ്ങളും നടക്കുന്നതായിരിക്കും അല്ലെ. പക്ഷെ ഒരു ഇയർലി എക്സാം ആയതുകൊണ്ട് തന്നെ എല്ലാ വർഷവും റെഗുലർ ആയിട്ട് നോട്ടിഫിക്കേഷൻസ് വന്ന് എക്സാം റെഗുലർ ആയിട്ട് നടക്കുന്നതായതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ്ലി അങ്ങനെ ഭയങ്കര അപ്പോയിന്റ്മെന്റ്സ് ഒന്നും നടക്കാറില്ല. പക്ഷേ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് ഈ ഫോഴ്സ് ജോബുകളെല്ലാം വരുന്നത്. പക്ഷെ ഇനിയാണ് നമ്മൾ ഈ പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് നമ്മുടെ സെവൻത് ടെൻത്ത് ലെവൽ എക്സാംസ് എന്ന് പറയുമ്പോൾ ഇതിലായിരിക്കും ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസും കാര്യങ്ങളെല്ലാം വരിക അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട സെവൻത് ടെൻത്ത് ലെവൽ എക്സാംസ് എന്ന് പറയുമ്പോൾ V F A, company board L G S, Bevco L D C, അതുപോലെ ദേവസ്വം ബോർഡ് എക്സാംസ് ആണ് പ്രധാനമായിട്ടും നടക്കാറുള്ളത്. ഇതിൽ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈവൻ ഡിഗ്രി ലെവൽ ആളുകൾക്ക് പോലും എഴുതാൻ പറ്റുന്ന ഒരു സെവൻത് ലെവൽ എക്സാം ആണ് അല്ലെ. നോർമൽ എൽ ജി എസ് ആർക്ക് പറ്റില്ല, ഗ്രാജുവേറ്റ്സിന് പറ്റില്ല. പക്ഷേ ഡിഗ്രി ലെവൽ വരുന്നവർക്ക് പോലും എഴുതാൻ പറ്റുന്ന ഒരു എൽ ജി എസ് പോസ്റ്റ് ആണ് ഏതെന്ന് പറയുന്ന company board L G S എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന സെവൻത് ടെൻത്ത് ലെവൽ എക്സാംസ് നിങ്ങൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതുമായിട്ടുള്ള പി എസ് സിയുടെ പോസ്റ്റുകളിൽ ഒന്ന് തന്നെയാണ് ഏതെന്ന് പറയുന്നത് company board L G S എന്ന് പറയുന്നത്. Company board L G S എന്ന് പറയുന്നത് അല്ലേ. മറ്റെല്ലാം നോക്കിയാൽ നമുക്കറിയാം ബെവ്കോ എൽ ഡി ആയിട്ട് ബന്ധപ്പെട്ട് നിയമനങ്ങളിലും എല്ലാം കുറച്ച് പ്രശ്നങ്ങളും കാലതാമസവും എല്ലാം നിലവിൽ ലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അല്ലെ. ബി എഫ് എയുടെ കേസിലാണെങ്കിൽ നമുക്കൊരു മാസ് റിക്രൂട്ട്മെന്റോ കാര്യങ്ങളെല്ലാം നടക്കുന്നത്, പക്ഷേ ജോബ് പ്രൊഫൈൽ നോക്കുമ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു എക്സാം തന്നെയാണ്. പക്ഷെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ കേസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം വേക്കൻസീസ് നടപ്പിൽ റിപ്പോർട്ട് ചെയ്യുകയും അത് റെഗുലർ ബേസിസിൽ നിയമനങ്ങൾ നടക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു എക്സാം തന്നെയാണ് company board L G S. So എളുപ്പത്തിൽ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്യുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വെയിറ്റ് ചെയ്യുന്നുള്ള company board L G S എന്ന് പറയുന്ന ഒരു എക്സാം നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. കാരണം എത്രയും വേഗത്തിൽ ജോലി കിട്ടാനുള്ള നിങ്ങളുടെ സാധ്യത എന്ന് പറയുന്നത് നിയമനങ്ങൾ നോക്കിയാലും വേക്കൻസീസ് നോക്കിയാലും എല്ലാം ഏറ്റവും അധികം പോസിറ്റീവായിട്ട് വരുന്ന എക്സാമുകളിൽ ഒന്നാണ് company board L G S എന്ന് പറയുന്നത്. പക്ഷേ ആ കമ്പനി ബോർഡ് എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്ന അതേ ടൈമിൽ തന്നെ അതോടൊപ്പം അല്ലെ സെപ്പറേറ്റ് പ്രിപ്പറേഷന്റെ ആവശ്യമില്ല. നിങ്ങൾ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതേ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി വെച്ച് തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകളാണ് വി എഫ് എയും ബെവ്കോ എൽ ഡി എന്ന് പറയുന്നത് അല്ലെ. മൂന്നിന് മൂന്നായിട്ട് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അതാണ് എപ്പോഴും പറയുന്നത്. ആ ഒരു സിലബസ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ കോമൺ ഒരു സിലബസ് വെച്ച് അതിന്റെ സിലബസും ഡീറ്റെയിൽസും എല്ലാം ഓൾറെഡി നമ്മൾ ഡീകോഡ് ചെയ്തതാണ് അല്ലേ. ആ ഒരു സിലബസിലൂടെ ആ ഒരു സ്ട്രാറ്റജിയിലൂടെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റപ്പെടല്ലോ ഒന്നില്ലെങ്കിൽ നമുക്ക് അടുത്തതിൽ നമുക്ക് നമ്മുടെ റാങ്ക് ഉറപ്പിക്കാം.
അവരിതിൽ സ്ട്രാറ്റജിക് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന മൂന്ന് എക്സാംസ് ആണ് V F A, Bevco L D and company board L G S എന്ന് പറയുന്നത്. സോ ഈ കോഴ്സ് ഇതിൽ ഒരെണ്ണം മാത്രം എടുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി സ്പെഷ്യൽ ബാച്ചസും ഉണ്ട്. അല്ലാതെ മൂന്ന് എക്സാമുകൾക്കും നിങ്ങൾ മൂന്ന് നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ത്രീ ഇൻ വൺ ബാച്ച് ആണ് അല്ലെ? സെപ്പറേറ്റ് പഠനത്തിന് ആവശ്യമില്ല. ഒറ്റ പഠനത്തിലൂടെ ഈ പ്രധാനപ്പെട്ട മൂന്ന് കോഴ്സുകൾക്ക് വേണ്ടിയുള്ള ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രഷ് ആപ്ലിക്കൻസ് ഒരുപാടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ പഠിച്ചിട്ട് ജോലി കിട്ടാത്തവരുണ്ട്. എല്ലാവർക്കും ഉള്ള പ്രശ്നം എങ്ങനെ പഠിക്കണം, എത്രത്തോളം പഠിച്ചാൽ ജോലി കിട്ടും, അല്ലെങ്കിൽ സിലബസിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണം, ഇതൊക്കെ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം ഒരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിൽ ഞാൻ പറയുന്നത് ഇനി എന്ത് പഠിക്കണം, എത്ര പഠിക്കണം, എത്ര ദിവസം പഠിക്കണം, ഇതൊന്നും നിങ്ങൾക്ക് ഇനി ഒരു ടെൻഷനേ അല്ല. ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ് എന്തൊക്കെയാണ്, അതിന്റെ നോട്ട്സ് ആൻഡ് അതിന്റെ റെഗുലർ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്ത് അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്സിന്റെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് ഫോളോ ചെയ്താൽ നിങ്ങൾ മാത്രം മതി. കൺവീനിയൻസ് നിങ്ങളുടെ ടൈം അനുസരിച്ചും ചെയ്യാം, ഫ്ലെക്സിബിൾ ആണ് അല്ലെ? ലൈവ് പ്ലസ് റെക്കോർഡ് സെക്ഷൻസ് വരുന്നതുകൊണ്ട് തന്നെ ടൈം നിങ്ങൾക്കൊരു പ്രശ്നമാകത്തില്ല. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈം യൂസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെ വെറുതെ പഠിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ ഫോക്കസ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ കംപ്ലീറ്റ് സിലബസ് കവറേജ് തന്നെയായിരിക്കും. അത് മാക്സിമം ഏർലി നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യും, കവർ ചെയ്യുകയും ചെയ്യും. പരമാവധി നേരത്തെ നമ്മൾ സിലബസ് കവർ ചെയ്യും. മറ്റൊന്നിനുമല്ല, ബാക്കി എക്സാം വരെയുള്ള ടൈം നമ്മൾ എന്തിന് ഫോക്കസ് കൊടുക്കും, പി വൈ ക്യൂ ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻ ആയിരിക്കും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക അല്ലെ? P Y Q based, completely P Y Q based revisions ആയിരിക്കും. ഓക്കെ, അത് നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ കൂടെ തന്നെ റെഗുലർ ബേസിൽ നിങ്ങൾക്ക് P Y Q based sections ഉണ്ടായിരിക്കും. അത് കൂടാതെ സിലബസ് കവറേജ് ചെയ്തതിന് ശേഷം നമുക്ക് പറഞ്ഞ ബാക്കി ടൈം ഫുള്ള് നമ്മൾ P Y Q based revision importance കൊടുക്കും. അതുപോലെ റെഗുലർ ബേസിസിൽ P Y Q based mock ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. ഓക്കെ, റെഗുലർ ബേസിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ സെൽഫ് അനാലിസിസ് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. ക്വസ്റ്റ്യൻസ് വരുന്ന പാറ്റേണും കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അറിയാനായിട്ടും പറ്റും. ആൻഡ് വരാൻ പോകുന്ന എക്സാമുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ new S C R T chapters വലിയൊരു സോഴ്സ് ആണ്. സോ ന്യൂ എസ് സി ആർ ടിയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സിന്റെ സ്പെഷ്യൽ സെക്ഷൻസും. അങ്ങനെ ഈ മൂന്ന് കോഴ്സ് എക്സാമ്പിൾ ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അസിസ്റ്റൻസും അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് ബാച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഇനിയും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ നിലവിലെ പ്രിപ്പറേഷൻ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രോൾ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പുവരുത്തിയിട്ട് എത്രയും വേഗം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. വലിയ ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Wish you all the best. See you.